ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തമ്മിൽ കണ്ടാൽ തന്നെ മനസ്സിലാകും. ഇന്ന് എൻ്റെ ഇത്താത്തയും മക്കളൊക്കെ ഗൾഫിൽ പോക്കാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കലും പിന്നെ പെട്ടുകെട്ടലൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വ്ളോഗ് വരുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചത് പെട്ടുകെട്ടലൊക്കെ ഉള്ളൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഈവനിങ് ആയപ്പോൾ ആമയാണ് ഇന്നത്തെ നമ്മളെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആമ വന്നപ്പോൾ പറഞ്ഞ് ഇന്ന് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ലേ ഇത്താത്ത പോകുന്നതായിട്ട്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിന് ഇത് മാത്രമായിട്ട് കുറക്കുന്നത്. ഉമ്മ രാവിലെ തന്നെ ബീഫ് ഉപ്പും മഞ്ഞപ്പൊടിയും കുരുമുളകൊക്കെ ഇട്ടിട്ട് വേപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊരു കവറിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ടാണ് കൊണ്ടുപോവുക. പിന്നെ കേക്കിന് വേണ്ട സംഭവങ്ങളും അരിയുണ്ടക്ക് വേണ്ട സംഭവങ്ങളെല്ലാം കുഴച്ച് വെച്ചിരുന്നു. പിന്നെ അമ്മ വന്നതിന് ശേഷമാണ് പരത്തലും ചുടലൊക്കെ ഉണ്ടായത്. അളയ കാര്യമായിട്ടൊന്നും കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു. അളയാന്ന് പറയുമ്പോൾ ഇത്താത്തൻ്റെ ഹസ്ബൻഡാണ്. അളയാക്ക് മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ഇളനീർ, പാഷൻ ഫ്രൂട്ട്, കപ്പക്ക, ഈ മൂന്ന് സാധനങ്ങളാണ് കാര്യമായിട്ട് വേണ്ടതെന്ന് പറഞ്ഞിട്ട്. പിന്നെ ബാക്കിയുള്ളത് ഇപ്പം നമ്മൾ ഗൾഫിൽ പോകുന്നുണ്ടെങ്കിൽ നമ്മളെ സാധനത്തിനേക്കാൾ ബാക്കിയുള്ളവരെ സാധനങ്ങളാണ് കൂടുതലായിട്ട് എടുക്കാനുണ്ടാവുക. അതുപോലെ തന്നെ ഇത്താത്ത പോകുമ്പോൾ ഉണ്ടായത് ഇത്താത്തക്ക് വേണ്ട സംഭവങ്ങളെല്ലാം കുറച്ചാണ് ഉണ്ടായത്. പിന്നെ ബാക്കിയുള്ളവർക്ക് വേണ്ട സാധനങ്ങളാണ് കുറച്ചധികം ഉണ്ടായത്. പിന്നെ ഒരു ഈവനിങ്ങെല്ലാം മഗ്‌രിബ് സമയമാകുമ്പോഴത്തേക്ക് തന്നെ എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓരോരാളായിട്ട് ഇത്താത്തനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരാൻ തുടങ്ങി. ഓരോരാളെന്ന് പറയുമ്പോൾ ഫാമിലി മെമ്പേഴ്സ് തന്നെ, അല്ലാണ്ട് പുറത്തൊന്നും അങ്ങനെ ആരുമില്ല. ഇത്താത്ത പോകുന്നതിൽ ഏറ്റവും കൂടുതൽ വിഷമം എൻ്റെ മോൻക്കാണ്. എൻ്റെ മോൻക്ക് ഇത്താത്തക്കും, എൻ്റെ മോൻക്ക് എന്ന് വെച്ചാൽ ഇത്താത്ത കഴിച്ചിട്ടേ ഉള്ളൂ. ഞാൻ ഓളെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇത്താത്തൻ്റെ മോളും നാല് മണിക്കൂർ ഓളപ്പരാണ് കളിക്കലും ഇതാക്കലെല്ലാം. ഇനി അവർ പോയാലിപ്പോൾ ഓനും ഇപ്പോൾ ഒറ്റക്കാവും. ഇത്താത്തൻ്റെ മക്കൾ പിന്നെ രണ്ട് മാസത്തേക്ക് രണ്ട് മാസത്തേക്കാണ് അവർ പോകുന്നത്. രണ്ട് മാസത്തേക്ക് ലീവാക്കിയിട്ടാണ് പോകുന്നത്. അവർ പോകുമ്പം തന്നെ പറഞ്ഞത് പഠിക്കൊന്നും വേണ്ട, സ്കൂളിൽ പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ പെട്ടി കെട്ടാൻ നേരം ഓളുമ്മ വന്നിട്ട് പുസ്തകവും നോട്ടും എല്ലാം പെട്ടിയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അവിടുന്ന് എഴുതാനും പഠിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ രാത്രി ആകുമ്പോഴത്തേക്ക് പെട്ടിയിൽ എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് വന്നതിന് ശേഷമാണ് കെട്ടലും പെഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. പിന്നെ എല്ലാവരും കൂടി ഒത്തൊരുമിച്ചപ്പോൾ നല്ല രസമായിരുന്നു. എല്ലാവരും ഒപ്പരം ഫുഡും കഴിച്ച് പിന്നെ ഈ ഒരു പെട്ടി കെട്ടാൻ നേരം എല്ലാവരും അതേതാളെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. സമയം ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഹസ്ബൻഡിനെന്ന് വെച്ചാൽ പെട്ടിയിൽ പേരെഴുതാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് എഴുതി എഴുതി കൊളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് മോൻ കരഞ്ഞിട്ട് ഞാൻ പിന്നെ മോനെ ഉറക്കാൻ വേണ്ടിയിട്ട് പോയിരുന്നു. പിന്നെ മോനെ ഉറക്കാൻ വേണ്ടിയിട്ട് പോയ സമയം ഞാനും ആകെ ടയേർഡായിരുന്നു. അപ്പോൾ ഞാനും കിടന്നുറങ്ങി. പിന്നെ ഒരു രണ്ട് മണിയായ സമയത്ത് ഉമ്മമ്മ വന്നിട്ട് വിളിക്കാന്നുണ്ടായത്, അത് അവർ പോകാൻ ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അവർക്ക് അഞ്ച് മണിക്കാണ് ഫ്ലൈറ്റ്, അഞ്ച് അഞ്ചരക്ക്. അപ്പോൾ ഇവിടുന്ന് ഒരു രണ്ട് മണിക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളൊന്നും പോകാൻ നിന്നിട്ടില്ല. എൻ്റെ ഹസ്ബൻഡും പിന്നെ ആമാൻ്റെ മോനും അനിയനും കൂടിയിട്ടാണ് കൊണ്ടാക്കാൻ പോയത്. പിന്നെ അവർ പോകുമ്പോൾ സത്യം പറഞ്ഞാൽ എന്തോ പോലെ ഉണ്ടായിന്. പിന്നെ രണ്ട് മണി ടൈം ആയതുകൊണ്ട് ഞാൻ മോനെ ഒന്നും എണീപ്പിച്ചിട്ടില്ല. മോനെ എണീച്ചാൽ പിന്നെ അവരെന്തായാലും പോകാൻ വിടൂല. ഞാൻ പിന്നെ അതുകൊണ്ട് എണീപ്പിക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നെ അവരെല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് പിന്നെ ഒരു രണ്ട് മണിയാകുമ്പോഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.